ഹായ് ഫ്രണ്ട്സ്, നിങ്ങൾക്ക് ഇന്നത്തെ ദിവസം എങ്ങനെയുള്ളതായിരിക്കും എന്ന് നോക്കാം. ഇന്നത്തെ ഭാഗ്യം എന്തൊക്കെയാണ് വരാൻ പോകുന്നത് എന്ന് നോക്കാം. ഫസ്റ്റ് തന്നെ വന്നിരിക്കുന്നത് ടെൻ ഓഫ് പെന്റക്കിൾസ് ആണ്. സമ്പത്തിന്റെതായ ഒരു സമൃദ്ധി നിങ്ങൾക്ക് ഇന്നത്തെ ദിവസം അനുഭവിക്കാൻ സാധിക്കും എന്നുള്ളതാണ് ഇവിടെ കാണുന്നത്. ഏസ് ഓഫ് പെന്റക്കിൾസ് അത് തന്നെയാണല്ലോ പറഞ്ഞിരിക്കുന്നത്. ഇവിടെ സമ്പത്തിന്റെതായ സ്രോതസ്സുകൾ നിങ്ങളിലേക്ക് വരാനുള്ള സാധ്യതയാണ് ഇന്നത്തെ ദിവസം കാണുന്നത്. പല വഴികളിലൂടെയും നിങ്ങൾക്കിന്ന് സാമ്പത്തികം ലഭിക്കുന്ന എനർജിയാണ് ഇത്. ഇവിടെ ത്രീ ഓഫ് പെന്റക്കിൾസ് ആണ് വന്നിരിക്കുന്നത്. നിങ്ങളിവിടെ ആരെങ്കിലുമൊക്കെ 2-3 പേർ കൂടിച്ചേർന്ന് ചിലപ്പോൾ എന്തെങ്കിലും ജോലിയിലേക്ക് തുടക്കം കുറിച്ചിട്ടുണ്ടാവാം. പക്ഷെ അത് നിങ്ങൾ സക്സസ്സായിട്ട് തീർത്ത് വയ്ക്കുന്ന ഒരു എനർജിയാണ് ഇവിടെ വന്നിരിക്കുന്നത്. കുറച്ച് ബുദ്ധിമുട്ടിയാൽ നിങ്ങൾക്കതിൽ സക്സസ് നേടാൻ സാധിക്കും എന്ന് കാണുന്നുണ്ട്. ഇവിടെ വന്നിരിക്കുന്നത് ഫോർ ഓഫ് വാൺസ് ആണ്. ഒരുപാട് കാലം കൊണ്ട് ആഗ്രഹിച്ച ചില സന്തോഷങ്ങൾ നിങ്ങൾക്കിന്ന് അനുഭവിക്കാൻ സാധിക്കും എന്ന് കാണുന്നുണ്ട്. കാണാതിരുന്നവരെ കാത്തിരുന്ന് കണ്ടുമുട്ടുന്ന ദിവസം ഇന്ന് നിങ്ങൾക്ക് ഫലത്തിൽ വരുന്നതായിരിക്കാം. അല്ല എങ്കിൽ എന്തെങ്കിലും സന്തോഷ വാർത്തകൾ അല്ലെങ്കിൽ കുറച്ച് സന്തോഷം അനുഭവിക്കാനുള്ള ഒരു സമയം ഇന്നത്തെ ദിവസം നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കാം. ഇവിടെ വന്നിരിക്കുന്നത് ടു ഓഫ് കപ്സ് ആണ്. നിങ്ങൾ കാണാതിരിക്കുന്നവർ, അതായത് നിങ്ങൾ അന്വേഷിച്ചു കൊണ്ടേയിരിക്കുന്നവർ, കാത്തിരിക്കുന്നവർ ഇന്ന് നിങ്ങളിലേക്ക് എത്തിച്ചേരുന്നതാണ്. ആ വളരെയധികം വലിയൊരു സന്തോഷം എന്ന് നിങ്ങൾക്ക് അനുഭവിക്കാൻ സാധിക്കും. നിങ്ങൾ ഒരുപാട് കാലം കൊണ്ട് വെയിറ്റ് ചെയ്തിരുന്നവരല്ല എങ്കിൽ നിങ്ങൾക്ക് വളരെയധികം ആഗ്രഹിച്ചിരുന്നവർ, കാണണമെന്ന് ആഗ്രഹിച്ചിരുന്ന ചില വ്യക്തികൾ നിങ്ങളിലേക്ക് വരുന്നതായിട്ടും സന്തോഷകരമായ നിമിഷങ്ങൾ പങ്കുവയ്ക്കുന്നതായിട്ടും ഇവിടെ കാണുന്നു. പിന്നീട് വന്നിരിക്കുന്നത് ചാരിയട്ടാണ്. നിങ്ങൾ ഇന്ന് ആഗ്രഹിക്കുന്ന കാര്യത്തിൽ നിങ്ങൾക്കൊരു സക്സസും വിക്ടറിയും ഒക്കെ ലഭിക്കുന്നതായിട്ട് കാണുന്നുണ്ട്. ഏതെങ്കിലും ഒരു ലക്ഷ്യത്തെ മുൻനിർത്തി നിങ്ങൾ ഇന്ന് യാത്ര ചെയ്യാനുള്ള സാധ്യതയുണ്ട്. ആ യാത്രയിൽ നിങ്ങൾക്കിന്ന് സക്സസ് ആണ് ലഭിക്കാൻ പോകുന്നത്. വിക്ടറി ആൻഡ് സക്സസ് ഇന്നത്തെ ദിവസം നിങ്ങൾക്ക് ലഭിക്കുന്നതായിട്ടാണ് കാണുന്നത്.